സാധാരണയായി ജീവിതശൈലി രോഗങ്ങളെക്കുറിച്ച് പഞ്ചായത്തുകൾ ബോധവൽക്കരണ പരിപാടികൾ നടത്താറുണ്ട്. എന്നാൽ alappuzha പുന്നപ്ര ഗ്രാമപഞ്ചായത്ത് തുടങ്ങിയത് ഒരു fitness സെന്ററാണ്. അതും സ്ത്രീകൾക്ക് മാത്രമായി. കണ്ടുവരാം.
സ്ത്രീകളിൽ കായികക്ഷമത വർധിപ്പിക്കാനും ജീവിതശൈലി രോഗങ്ങളിൽ നിന്ന് മുക്തരാക്കാനുമാണ് fitness സെന്റർ പ്രവർത്തനം ആരംഭിച്ചത്. ഇവിടെ എത്തുന്നവരിലേറെയും വീട്ടമ്മമാരാണ്. വീട്ടുജോലികൾക്കിടയിൽ അല്പസമയം മാറ്റിവെച്ചാണ് ഇവർ fitness സെന്ററിൽ എത്തുന്നത്.
നമുക്ക് മനസ്സിനൊരു സന്തോഷം തന്നെയാണ്. വന്ന് നമ്മൾ സമയം കണ്ടെത്തി വർക്കൗട്ട് ചെയ്യുന്നു. എല്ലാവരുമായിട്ടാണെങ്കിലും ഫ്രണ്ട്സിനെയൊക്കെ ഒരുപാട് കിട്ടി. വന്നതിനേക്കാളും വെയിറ്റ് കുറഞ്ഞു. ഒരു കംഫർട്ടാണ്, ലേഡീസ് ഉള്ളിയും കൂടിയല്ലേ, അപ്പോൾ അതൊരു കംഫർട്ടാണ്.
രാവിലെ 5 മണി മുതൽ 11 മണി വരെയും വൈകുന്നേരം 4 മുതൽ 7 മണി വരെയുമാണ് GYM പ്രവർത്തിക്കുന്നത്. വർക്കൗട്ടുകൾ വശമില്ലാത്തവരെ പരിശീലിപ്പിക്കുക ശ്രമകരമാണെങ്കിലും എല്ലാവരും വലിയ താല്പര്യത്തോടെയാണ് ജിമ്മിൽ എത്തുന്നതെന്ന് മുൻ അത്ലറ്റ് കൂടിയായ ട്രെയിനർ ശ്രീലക്ഷ്മി പറയുന്നു.
എനിക്ക് തോന്നുന്നു വീട്ടമ്മ, ഞാൻ പറഞ്ഞില്ലേ, വീട്ടമ്മമാരാണ് കൂടുതൽ വരുന്നത്. അവർക്കാണ് ഏറ്റവും കൂടുതൽ ആവേശം. നമ്മളിപ്പോൾ കഴിഞ്ഞ ദിവസം ഇവിടുന്ന് എല്ലാവരും കൂടെ ഒരു ഹൗസ് ബോട്ട് ട്രിപ്പൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അവർക്കൊരു എൻജോയ്മെന്റ് ആണ്, ഒരു മെൻ്റൽ health ഡെവലപ്പ് ആവുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്.
പുന്നപ്ര പഞ്ചായത്തിന്റെ 2024-25 വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് fitness സെന്ററിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്.
വനിതകളിൽ അടക്കം വർദ്ധിച്ചു വരുന്ന ജീവിതശൈലി രോഗങ്ങളെ ചെറുക്കുക എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട ഉദ്യമം ആണ് ഇതിൻ്റെ പിന്നിലുള്ളത്. പിന്നെ നാട്ടിലെല്ലാം മെയിലും ഫീമെയിലും ചേർന്നുള്ള fitness സെൻ്ററുകളാണ് ഉള്ളത്. അതിലേക്ക് എത്താൻ പലരും മടി കാട്ടുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവർക്കും എത്തിച്ചേരാൻ കഴിയുന്ന ഒരിടം ഒരുക്കി കൊടുക്കണമെന്ന് ഗ്രാമപഞ്ചായത്ത് ആലോചിച്ചു.
100-ലധികം സ്ത്രീകളാണ് ഇവിടെ ഇപ്പോൾ വർക്കൗട്ടിനായി എത്തുന്നത്. കൂടുതൽ വനിതകളെ fitness സെന്ററിൽ എത്തിച്ച് വ്യായാമം ശീലിപ്പിക്കുകയാണ് പഞ്ചായത്തിന്റെ ലക്ഷ്യം. News Malayalam, Alappuzha.